മുൾമുടിയണിഞ്ഞു കൊണ്ടീശോ എൻ മുഖത്തൊരു മുത്തം നൽകി. ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും സഹനത്തിന്റെ അർത്ഥം പറഞ്ഞു തരുന്ന മനോഹരമായ ഈ ഗാനം നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിറകണ്ണുകളോടെ പാടിയിട്ടുള്ളവരാകാം നമ്മൾ, അല്ലേ? അവിടുത്തെ ആശ്വാസദായകമായ സാമീപ്യത്താൽ പലപ്പോഴും സ്പർശിക്കപ്പെട്ടവരാണ് നാം. ഈ സത്യം ജീവിതത്തിന്റെ കനൽ വഴികളിലൂടെ കടന്നുപോയിട്ടുള്ള ദേവദാസൻ പഞ്ഞിക്കാരനച്ഛൻ ആഴത്തിൽ മനസ്സിലാക്കിയതുകൊണ്ടല്ലേ അദ്ദേഹം തന്റെ ആത്മീയ മക്കളോട് ഉപദേശിച്ചത്, ദൈവം തന്റെ പുത്രന്റെ കുരിശ് നമ്മുടെ മേൽ വയ്ക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ ഏറ്റവും അടുത്തുണ്ട് എന്ന്.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ, യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു.